ഇൻസ്റ്റാഗ്രാം ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ കാണാനുള്ളൂ. എല്ലാവരും ഫോണിൽ കുത്തി പിടിച്ചുകൊണ്ട് ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സംഭവം ഇതെന്താണ്? HAMSTER KOMPACT ഇത് റിയൽ ആണോ അതോ സ്കാം ആണോ? എന്തായാലും ഇത് സ്കാം അല്ല. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ കുറച്ചുപേരെങ്കിലും സന്തോഷിക്കുന്നുണ്ടാവും. പക്ഷേ ഇതിന്റെ ഒരു റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഒരു കോയിന് ഒരു രൂപയാണെങ്കിൽ എൻ്റെ കയ്യിൽ ഒരു പത്ത് ലക്ഷം കോയിനുണ്ട്, അതുകൊണ്ട് കോടീശ്വരനാവാം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല. ഇത് TELEGRAM-ൽ വന്നിട്ടുള്ള ഒരു വെബ് ത്രീ ബേസ്ഡ് ഗെയിമാണ്. അതുപോലെ തന്നെ ഇത് ടോണുമായിട്ട് പാർട്ട്ണർഷിപ്പാണ്. ടോൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ TELEGRAM-ന്റെ തന്നെ ഒഫീഷ്യലായിട്ടുള്ളൊരു ബ്ലോക്ക് ചെയിൻ പ്രോജക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ സ്കാം അല്ലാന്ന് തീർത്തും പറയാം. ഇത് ബിറ്റ് കോയിൻ പോലെ തന്നെയുള്ള ഒരു ക്രിപ്റ്റോ കോയിൻ ആണ്. ഇങ്ങനെ ടാപ്പ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. എന്ന് വെച്ച് ആരും ഓവർ പ്രതീക്ഷയൊന്നും കൊടുക്കണ്ട. പക്ഷെ ഇനി എങ്ങാനും ഒരു ബിരിയാണി കൊടുത്താലോ? നെക്സ്റ്റ് മന്താണ് ഈ കോയിൻ ലിസ്റ്റ് ചെയ്യുന്നത്. ലിസ്റ്റ് ചെയ്യുമ്പോൾ മാത്രമേ ഇതിന്റെ വാല്യൂ എത്രത്തോളം നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിലുള്ള കോയിൻ എക്സ്ചേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് പൈസ ഏൺ ചെയ്യാൻ പറ്റും. ഇനി ഇതൊക്കെ ഉടായ്പാണെന്ന് വിചാരിക്കുന്നവരോട് പറയാനുള്ളത്, രണ്ടായിരത്തി പത്തിൽ ഒരു ബിറ്റ് കോയിന്റെ വില എന്ന് പറയുന്നത് വെറും രണ്ട് രൂപ എൺപത്തഞ്ച് പൈസയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അത് അമ്പത്തിനാല് ലക്ഷം രൂപയാണ്. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം ഇത് ഏൺ ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളത്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വീഡിയോസിന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.